ഓ ഗൈസ്, ഓ ഓ, എന്തൊക്കെയാണ് പോല അവിടെ നിക്ക്, നീ പോല, നീ എന്തെന്ന് പോല, ഇത് വീഡിയോ.
ആ വീഡിയോ.
നീ ഇൻട്രോ പറഞ്ഞേ, ഇൻട്രോ ഇട്ടെ.
ഹലോ.
വയറെല്ലാം നിറഞ്ഞിട്ടുണ്ടല്ലോ ഫുഡെല്ലാം കഴിച്ചിട്ട്. ഇൻട്രോ ഇൻട്രോ ഇട്, ഇൻട്രോ ഇടറോ, ഇട് ഇൻട്രോ ഇടാൻ. ഓ ഗൈസ്, ഇവിടെ പ്രളയം തന്നെയാണ് ഗൈസ്. കാരണം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ തൃശ്ശൂരിൽ നിന്ന് ഗഡി അരുത് വെള്ളാളം അനിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി എല്ലാ പരിവാരങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ചെറിയ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും KKN വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇനി ഇവിടെ എന്തൊക്കെയാണ് ഇവിടുത്തെ എന്തൊക്കെയാണ് പരിപാടികളെന്നും എത്ര ദിവസമായി ഇവിടെ നിൽക്കുന്നു, തൃശ്ശൂർ പൂരത്തിന്റെ വിശേഷങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും ഗഡി അരുത് വെല്ലാളം നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. പറഞ്ഞോളൂ, എപ്പോഴാണ് ഇവിടെ എത്തിയത്?
വിഷുവിന്.
ഇവിടെ എത്തിയത് വിഷു ഇവിടെയാണോ ആഘോഷിച്ചത്?
അല്ല.
അവിടെ എന്തൊക്കെയായിരുന്നു വിഷുവിടെ ആഘോഷങ്ങൾ? രാവിലെ മുതലൊന്ന് ചെറുതായിട്ടൊന്ന് പറയാമോ?
കൊടക്ക പൊട്ടിച്ചു.
പിന്നെ
കണി
കണി കണ്ടു.
ആ.
ആരാ കണി കാണിച്ചത്?
കണി കാണിച്ചതോ? അച്ഛൻ.
അച്ഛാ, കൈനീട്ടം എത്ര കിട്ടി ടോട്ടൽ?
ടോട്ടലോ? ഞാൻ 500 അല്ല, ഛേ, 500, 500 600-ഒക്കെ ഉണ്ടാവും.
ടോട്ടൽ.
ആ.
അതുപോലെ തന്നെ അന്ന് ഉച്ചക്കത്തെ ഫുഡൊക്കെ എങ്ങനെയായിരുന്നു? രാവിലത്തെ ഉച്ചക്കത്തെ ഫുഡ്?
സൂപ്പർ.
സൂപ്പർ. എന്തൊക്കെയായിരുന്നു ഫുഡ്?
മാമ്പഴ കൂട്ടാനുണ്ടായിരുന്നു, ചോറ്, പിന്നെ സാമ്പാറുണ്ടായിരുന്നു.
പായസം എന്താണ്?
ആ, പായസോ സേമിയ.
സേമിയ പായസം അടിച്ച് പൊളിച്ചു. മൊത്തത്തിൽ ആഘോഷം തന്നെ. പടക്കങ്ങളൊക്കെ പൊട്ടിച്ചോ?
ആ.
എത്ര വാങ്ങിച്ചു?
8000 രൂപ.
ഓ, അതേപോലെ തന്നെ ഈ സംഭാഷണത്തിനിടയിലാണ് നമ്മുടെ സ്വന്തം പാറോട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് പാറോട്ടിയോട് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. അടുത്തോട്ടിരിക്കൂ. വിഷുവിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് പറയൂ. വിഷു ആയിരുന്നു രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
ഉച്ചക്ക് സദ്യ ഉണ്ട്.
ഉച്ചയ്ക്ക് സദ്യ ഉണ്ട്. രാവിലെ കണി ആരാണ് കാണിച്ചത്?
അമ്മ.
എത്ര ടോട്ടൽ എത്ര കൈനീട്ടം കിട്ടി?
ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട്.
5-6 പേരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം കിട്ടി. പിന്നെ രാവിലെ എന്തൊക്കെയായിരുന്നു ഫുഡ്?
ഇഡലിയും സാമ്പാറും.
ഇഡ്ഡലി സാമ്പാർ. അതുപോലെ തന്നെ ഇഡ്ഡലിയും സാമ്പാറും ഉച്ചയ്ക്ക് ഫുഡ് കഴിയാ. പടക്കങ്ങളൊന്നും വാങ്ങിച്ചില്ലേ?
ആ.
വാങ്ങിച്ചു, വാങ്ങിച്ചു. അതുപോലെ തൃശ്ശൂർ പൂരത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും നമുക്ക് അനിരുദ്ധിലേക്ക് പോകാം. പറയൂ, എങ്ങനെയാണ് അവിടെ പൂരം വിശേഷങ്ങൾ?
ആ.
എത്ര ദിവസം, എങ്ങനെയൊക്കെയാണ് ആനയുടെ എണ്ണം എത്ര ഉണ്ടാവും?
ഈ ആ, 10-20 പത്തൊക്കെ.
10-20 ആന ഉണ്ടാവും.
ആ.
കുടമാറ്റം ഗംഭീരമായിട്ടാണോ ഇത്തവണ സജ്ജീകരിച്ചിരിക്കുന്നത്?
ആ.
അതെ.
ആ.
അതുപോലെ തന്നെ ബാക്കി ചന്ദ്ര എക്സിബിഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ബെസ്റ്റ് ഓഫ് ഗഡീസ് രസം ഗുണ കേക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഇനിയിപ്പോൾ ഏത് ദിവസമാണ് പൂരം കാണാൻ വീണ്ടും പോവോ? വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഗംഭീരം തന്നെയാണോ ഇത്തവണ?
ആ.
അതെ.
സൂപ്പർ.
ആയിക്കോട്ടെ, വീണ്ടും നമുക്ക് ഈ പൂരവിശേഷങ്ങളുമായി പാറൂട്ടിയിലേക്ക് പോകാം. പറയൂ, എന്തൊക്കെയാണ് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറയാനുള്ളത് താങ്കൾക്ക്?
ആനടഞ്ഞു.
ആന അടഞ്ഞു. എപ്പോഴാണ് അടഞ്ഞത്?
പൂരത്തിനന്ന്
കഴിഞ്ഞ പൂരത്തിന്റെ
തറയ്ക്കൽ പൂരത്തിനന്ന് രണ്ടാനായിരുന്നു.
രണ്ടാന അടഞ്ഞു. ജനങ്ങൾക്ക് അപായം ഉണ്ടായോ? ഉണ്ടായി. എന്ത് പറ്റിയത്?
പേടിച്ചോടി.
പേടിച്ചോടി. അപ്പോൾ അതുപോലെ തന്നെ ആറാട്ടുപുഴ പൂരത്തെ കുറിച്ച് താങ്കൾക്ക് എങ്ങനെയാണ് പറയാനുള്ളത്? ആറാട്ടുപുഴ പൂരം.
ആന കലക്കി.
ആറാട്ടുപുഴത്തിന് പൂരത്തിന് എത്ര ആന ഉണ്ടാവും?
ഒരു 10-20.
ഏത് മാസമാണ് ആറാട്ടുപുഴ പൂരം സാധാരണ ഉണ്ടാവുക?
മാർച്ച്.
മാർച്ച് മാസമാണ്. ഇപ്പോൾ എത്ര തവണ ആറാട്ടുപുഴ പൂരം കണ്ടു?
ഒരു 20 വട്ടം കണ്ടിട്ടുണ്ടാവും.
20 വട്ടം കണ്ടു. താങ്കൾക്ക് എത്ര വയസ്സാണ് ഇപ്പം ആയത്?
പൊട്ടത്തരം.
10 വയസ്സായി. താങ്കൾ 20 തവണ ആറാട്ടുപുഴ പൂരം കണ്ടു എന്നാണ് താങ്കൾ പറയുന്നത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെ കാണാൻ പറ്റിയ പൊട്ടത്തരം പറയല്ലേ.
പിന്നെ അത് ഇപ്പോൾ ഇന്ന് രാവിലെ ചായ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചു. അതുപോലെ തന്നെ നമ്മൾ, അതായത് ഗൈസ്, ഇവിടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പങ്കുവെച്ചത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ഇവരുടെ ചില കലാപരിപാടികളുമായി ബന്ധപ്പെട്ട വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. താൽക്കാലികമായി സൈനിങ് ഓഫ് KKN.